kozhikode അഴിയൂർ vengalam പാതയിൽ പലയിടങ്ങളിലും കനത്ത മഴയിൽ വെള്ളം നിറഞ്ഞതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഡ്രെയിനേജ് സംവിധാനത്തിന്റെ പ്ലാൻ രേഖാമൂലം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ദേശീയപാത അതോറിറ്റി. ശ്രദ്ധിക്കേണ്ട അമ്പാനെ, ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് അത് ആവശ്യപ്പെടണ്ടേ? വെള്ളം ഒഴുക്കിവിടാനുള്ള വഴി കണ്ടെത്താൻ പയ്യോളി നഗരസഭയോടും തിക്കോടി പഞ്ചായത്തിനോടുമാണ് ഡ്രെയിനേജ് സംവിധാനത്തിന്റെ പ്ലാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അവസാനം ചെയ്യും.
ദേശീയപാതയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ജില്ലാ കളക്ടറും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും നിർദ്ദേശം നൽകിയിട്ടും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായില്ല. കാരണം ഇത്രയും കാലം വെള്ളം ഒഴുകിപ്പോയിരുന്ന വഴികളടച്ചാണ് ദേശീയപാത 6 വരിയാക്കിയത്. ഒടുവിൽ വഴികൾ തേടി കരാർ കമ്പനി എത്തിയപ്പോഴേക്കും പെരുമഴയായി.
ഈ കാര്യങ്ങളെല്ലാം ഒരു കൂടിയാലോചിച്ച് ഞങ്ങൾ അതിൻ്റെ കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതൊന്നും നോക്കാതെ ഇവർ റോഡിൻ്റെ വർക്ക് നടത്തി. ഈ അനുഭവങ്ങൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അപ്പം പോലും ഇവരിത് പഠിച്ചില്ല വകാട്.
ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ദേശീയപാത നിർമ്മിക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൻ്റെ പിന്നെ ഒഴുക്കിനനുസരിച്ച് കൽവർട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ദേശീയപാത വികസിപ്പിക്കുന്ന സമയത്ത് ഈ കൽവർട്ടുകൾ മുഴുവൻ ഇവർ യാതൊരു പിന്നെ മുന്നറിയിപ്പുമില്ലാതെ ഒരു പഠനവും നടത്താതെ അടച്ചതാണ് ഈ വെള്ളക്കെട്ട് ഇത്രയും രൂക്ഷമാക്കാനും ഈ പ്രതിസന്ധി ഇപ്പോൾ വലിയൊരു ഗുരുതരമായ ഒരു അവസ്ഥയിൽ എത്താൻ സാധിക്കും. മറിച്ച് ആ കൽവർട്ടിന് പകരം പുതിയ കൽവർട്ടുകൾ ഇവർ സ്ഥാപിച്ചിരുന്നെങ്കിൽ ഈ വെള്ളക്കെട്ട് ഇവിടെ അനുഭവപ്പെടില്ലായിരുന്നു, ഈ യാത്രാ പ്രശ്നം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാതെ ഉത്തരേന്ത്യൻ കരാർ കമ്പനി നിർമ്മാണത്തിനിറങ്ങിയതാണ് ജനങ്ങളുടെ ദുരിതത്തിന് കാരണമെന്നും വിമർശനമുണ്ട്. Reporter, Kozhikode.